പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള ഒരു സന്തോഷ വർത്തമാനം. ഈ സെഷനിലെ പരീക്ഷയ്ക്ക് ഒരുങ്ങാനുള്ള എല്ലാ സയൻസ് വിദ്യാർത്ഥികൾക്കും M S C B S C വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ ആദ്യമായി Centre for Behavioural Science academic കൗൺസിലേഴ്സിലൂടെ നിങ്ങൾക്ക് ആവശ്യമായുള്ള റെഫറൻസ് ബുക്കുകൾ തയ്യാറാക്കിയിരിക്കുന്നു, അതും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ. നമുക്കറിയാം, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും ഇന്ന് ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് അധ്യാപന മേഖലയിൽ, അതുപോലെ സർവീസ് സെക്ടറുകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അധ്യാപകർ, മറ്റു ഉദ്യോഗസ്ഥരാണ്. നിങ്ങളുടെ സമയം ഏറ്റവും നല്ല രീതിയിൽ വിനിയോഗിക്കാൻ വേണ്ടി super reference books based on fully IGNOU based reference material. M S C zoology, physics, chemistry, analytic chemistry, biochemistry, M A psychology, M S C environmental science, അതുപോലെ തന്നെ dietetic and food service management, food safety and quality management, M S C maths, statistics, geography, renewable energy, അതുപോലെ M A political science, sociology, psychology, public administration, journalism, M B A, B B A, M Com, B Com, M S W, M S W counselling, B S W, B B A, എല്ലാ മേഖലയിലുമുള്ള റഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇപ്പോൾ ലഭ്യമാണ്. ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഏഹ്, താങ്കൾ ഏഹ്, വീഡിയോയിൽ കാണുന്ന നമ്പറിൽ seven zero one two four six one seven two seven നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. IGNOU reference material fully based on IGNOU book. പന്ത്രണ്ട് പ്രത്യേകതകൾ ഉള്ളതാണ് ഈ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഏറ്റവും സുപ്രധാനമായ പന്ത്രണ്ട് കാര്യങ്ങളാണ് താങ്കൾക്ക് ഈ പുസ്തകത്തിലൂടെ ലഭ്യമാകുന്നത്. ഞാൻ വൺ ബൈ വൺ ആയി താങ്കൾക്ക് അത് വിശദീകരിച്ചു തരാം. IGNOU Indira Gandhi national open university ഏർ, നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റിന് അവസരങ്ങൾ തരുന്നില്ല എന്ന് ഓർക്കുക. ഒരു കുട്ടിയെയും അത് മനഃപൂർവ്വം തോൽപ്പിക്കുന്ന പരിപാടിയില്ല. പക്ഷെ ആത്മാർത്ഥമായി താങ്കൾ പഠിച്ച് മുന്നേറേണ്ടത് താങ്കളുടെ കടമയാണ്, കർത്തവ്യമാണ്. ഇഗ്നോ റെഫറൻസ് ബുക്സിന് താങ്കൾക്ക് ഈ പറയുന്ന സി ബി എസ് ഒരുക്കിയിരിക്കുന്ന ഈ ഗൈഡുകൾ എല്ലാം തന്നെ നൂറ് ശതമാനവും ഇഗ്നോ പുസ്തകങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. ചാപ്റ്റർ വൈസ് റെഫറൻസസ് ആണ്.
ഫുൾ കോഴ്സസ് കവേർഡ് ആണ്. Solved previous sessions question papers ഇതിന് ലഭ്യമാണ്. അതുപോലെ തന്നെ check your progress, check your progress എന്നുള്ള ഇഗ്നോ പുസ്തകത്തിലെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഇതിൽ ലഭ്യമാണ്. എക്സാം ഓറിയന്റഡ് ആക്ടിവിറ്റീസ് ഇതിൽ ലഭ്യമാണ്. Hundred percentage other important questions ഇതിൽ ലഭ്യമാണ്. Short notes, chapter at a glance താങ്കൾക്ക് ലഭ്യമാണ്. Sample question papers with answers, ഒരു മാർക്കിനുള്ള ചോദ്യ പേപ്പർ ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ, മൂന്ന് മാർക്കിനുള്ള ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ, അതുപോലെ തന്നെ അഞ്ച് മാർക്കുള്ള ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ, പത്ത് മാർക്കുള്ള ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ, ഇരുപത് മാർക്കുള്ള എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങൾ, അങ്ങനെ ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള സംഗതിയാണ് താങ്കൾക്ക് ലഭ്യമാകുന്നത്. എന്തുകൊണ്ടും താങ്കൾക്ക് ഗുണപ്രദമായിരിക്കും ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു ഫംഗ്ഷൻ, ഈ ഒരു സംഗതി എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ടെക്സ്റ്റ്വൽ ക്വസ്റ്റ്യൻസ് അതിന്റെ answers, easy calculation methods and formula especially for M S C physics, maths, അതുപോലെ തന്നെ കെമിസ്ട്രി എന്നുള്ള സബ്ജക്റ്റുകൾക്കെല്ലാമുള്ള ഗംഭീരമായുള്ള ഫോർമുല ഇതിൽ ലഭ്യമാണ്. ഷോർട്ട് കട്ട് മെത്തേഡ് ലഭ്യമാണ്. Hundred percentage standard and hundred percentage pass assurance നൽകുന്ന ഈ ഗൈഡുകൾ ലഭ്യമാക്കാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൈഡ് എന്നുള്ള ലിങ്കിലേക്ക് താങ്കൾ ഒരു ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. മറ്റൊരു സുപ്രധാനമായ സംഗതി, ഇന്ത്യയിലെ എല്ലാ ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്കും മലയാളത്തിൽ ക്ലാസുകൾ ലഭ്യമാണ്. അത് ഡിഗ്രി വിഭാഗത്തിലെ Edge for Advanced Studies M A ഇംഗ്ലീഷിനും Edge for Advanced Studies ക്ലാസുകൾ ലഭ്യമാക്കുന്നു. എം എസ് സി കോഴ്സുകൾക്ക്, എം കോം കോഴ്സുകൾക്ക്, എം ബി എ പ്രോഗ്രാമുകൾക്ക്, M S C physics, zoology, chemistry, M A psychology, എൻവയോൺമെന്റൽ science തുടങ്ങിയ എല്ലാ പ്രോഗ്രാമുകൾക്കും ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് ഏറ്റവും ആധികാരികമായി മനസ്സിലാക്കാനുള്ള പ്രോഗ്രാമുകൾ ലഭ്യമാണ്. അതിന് ഇപ്പോൾ തന്നെ Edge for Advanced Studies app download ചെയ്യുക. Eminent E Learn app download ചെയ്യുക. എമിനന്റ് ഇ ലേൺ ആപ്പിലൂടെ, എമിനന്റ് ഇ ലേൺ എന്നുള്ള യൂട്യൂബ് ചാനലിലൂടെ താങ്കൾക്ക് ഡെമോ ക്ലാസുകൾ ഇപ്പോൾ ലഭ്യമാണ്. താങ്കൾ ഈ സന്തോഷ വർത്തമാനം താങ്കളുടെ സുഹൃത്ത് വലയങ്ങളിലേക്ക് ഹൃദയപൂർവ്വം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, Indira Gandhi National Open University is the world's largest, the big university. ആ യൂണിവേഴ്സിറ്റിയുടെ മനോഹരമായ ക്ലാസുകൾ താങ്കൾക്ക് ലഭ്യമാകാൻ വേണ്ടി ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കുക. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ, റെഫറൻസ് മെറ്റീരിയലുടെ ഈ പത്ത് പ്രത്യേകതകൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് ഇഗ്നോ ബുക്സിന്റെ പുസ്തകങ്ങളെ ആശ്രയിച്ച് അടിസ്ഥാനപ്പെടുത്തി ഇന്ത്യയിലെ പ്രമുഖരായ അധ്യാപകർ കോർത്തിണക്കിയ, മനോഹരമായ ശില്പശാലകളിലൂടെ കോർത്തിണക്കിയ റെഫറൻസ് മെറ്റീരിയൽ ഗൈഡ്, ഓതന്റിക് ഗൈഡുകളാണ് ഇത്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കൾക്ക് നൽകുന്നു. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് എന്നുള്ളത് ഒരു micro small and medium ഇൻഡസ്ട്രിയാണ്. Kerala government, central government approval ഉള്ള I S O standard institutions നൽകുന്ന ഈ ഗൈഡുകൾ, ഈ റെഫറൻസ് മെറ്റീരിയൽ താങ്കൾക്ക് ഇക്കൊല്ലത്തെ പരീക്ഷയ്ക്ക് ഗംഭീര വിജയം വാങ്ങിച്ചു തരും എന്നുള്ളതിൽ ഒരു ആശങ്കയും വേണ്ട. Chapter wise references, full courses covered, solved previous sessions, question papers, IGNOU books based, check your progress, check your progress, question and answers, exam oriented activities, hundred percentage other important questions, short notes, chapter at a glance, sample question papers with answers, textual questions and answers, easy calculation methods and formulae, hundred percentage standard and hundred percentage pass assurance. ചുരുങ്ങിയ സമയം കൊണ്ട് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാം. ഫസ്റ്റ് ടൈം ഇൻ ഇന്ത്യ. പരമാവധി ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, കണ്ടന്റുകൾ മനസ്സിലാക്കുക. പരമാവധി ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയലിലാണ് ഇത് പ്രിന്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതും ഏറ്റവും ചുരുങ്ങിയ വിലയിലാണ് ഇത് താങ്കൾക്ക് ലഭ്യമാകുന്നത് എന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ വെറും മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യ പോസ്റ്റിലൂടെ താങ്കൾക്ക് ലഭ്യമാണ്. വിദേശത്തുള്ളവർക്ക് ഒരാഴ്ച കൊണ്ട്, ഏഴ് ദിവസം കൊണ്ട് വിദേശത്ത് ഇത് ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്, First time India reference books fully based on IGNOU. Order now. M S C, B S C, Zoology, Physics, Chemistry, Psychology, Environmental Science, Botany, D F S M, F S Q M, Geography, Maths, Statistics, Applied Statistics and all more. Moreover, M B A, B B A, M A all subjects, B A all subjects, M Com, B Com, M S W, B S W and all. ഉടനെ തന്നെ വാട്സപ്പ് അയക്കുക seven zero one two four six one seven two seven നമ്പറിലേക്ക്. ഇന്ന് തന്നെ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക, C B S Kerala dot I N. ഇതൊരു ജനകീയ പ്രസ്ഥാനമാണ്. Micro small and medium enterprises Kerala government proudly present C B S Centre for Behavioural Science. First time in India the reference books fully based on IGNOU, the toppest, the largest, the number one university in the world, Indira Gandhi National Open University, proudly presenting K M Muhammad Mubarak Master. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.